എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. 2021 കോടീശ്വര യോഗമുള്ള 9 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും എല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർ മനസ്സുകൊണ്ട് വിചാരിക്കുന്ന എന്ത് കാര്യവും നടക്കുന്നതായിരിക്കും, അത് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു വർഷക്കാലം അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുറേ കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതുമായിരിക്കും. അതിൽ തന്നെ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗങ്ങളൊക്കെ ഈ ഒരു വർഷം ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നുണ്ട്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിനും ഇതേപോലെ തന്നെ നല്ല നേട്ടങ്ങളും വലിയ വിജയങ്ങളും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വലിയ ഉന്നതിയിലെത്താൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും 2021. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗപരമായിട്ടൊക്കെ വലിയ ഉയർച്ചയും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്ന മകം നക്ഷത്രക്കാർക്ക് ആ ഒരു നേട്ടം ഈ ഒരു വർഷത്തിൽ കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. വിശാഖം നക്ഷത്രക്കാർക്കും വലിയ നേട്ടങ്ങളുടെ ഒരു വർഷമായിരിക്കും. കുറേ കാലമായി ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും. വാഹനം, വീട് ഇവയൊക്കെ സ്വന്തമായി വന്ന് ചേരുന്ന ഒരു വർഷവും കൂടിയായിരിക്കും. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വലിയ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല ഉന്നതിയിലേക്ക് പോകുന്നതായിരിക്കും. ആഗ്രഹിച്ച രീതിയിലൊരു പ്രമോഷനും മറ്റും ജോലിയിൽ ലഭിക്കുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ മികച്ച ഒരു ജോലി ലഭിക്കുക, ഇതിനൊക്കെ യോഗമുള്ള ഒരു വർഷമാണ് 2021. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ട് മികച്ച നേട്ടങ്ങളും അപ്രതീക്ഷിത ധനയോഗങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സാമ്പത്തികപരമായിട്ട് നല്ല ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. വീട്, വസ്തു, വാഹനം ഇവയൊക്കെ സ്വന്തം പേരിൽ വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2021. തിരുവോണം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, കുടുംബപരമായിട്ട് ഏറെക്കാലമായി നിലനിന്നിരുന്ന വഴക്കുകൾക്കും മറ്റും ഒരു സമാധാനം കുടുംബത്ത് ഉണ്ടാകുന്നതായിരിക്കും. അകന്നു നിന്നിരുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരെല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിൽ പോകാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും. ബിസിനസ് പരമായിട്ടും തൊഴിൽപരമായിട്ടുമെല്ലാം നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2021. ചതയം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നതും വളരെ മികച്ച ഒരു വർഷമാണ്. ചതയം നക്ഷത്രക്കാർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും എല്ലാം നല്ല ഉയർച്ചയിലെത്തുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2021. രേവതി നക്ഷത്രക്കാർക്ക് ലോട്ടറി സംബന്ധമായിട്ടുള്ള ഭാഗ്യങ്ങൾ, അപ്രതീക്ഷിത ധനയോഗങ്ങൾ, വിദേശവാസം ഇതിനൊക്കെയുള്ള യോഗം ഉള്ള ഒരു വർഷമാണ് 2021. ജോലിയൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ഉയർന്ന നിലയിലുള്ള ആഗ്രഹിച്ച രീതിയിലുള്ള ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2021. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും 2021.
ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ആ ഒരു പദവിയിൽ എങ്ങനെ സുഖസൗകര്യങ്ങളോട് കഴിയുന്നു, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കഴിയാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2021. ക്ഷേത്ര ദർശനങ്ങൾ നടത്തി വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങൾ കൂടി നടത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നല്ല നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി.